നമസ്കാരം. S N D P യോഗം ജനറൽ സെക്രട്ടറിയായി ശ്രീ vellappally natesan ചുമതലയേറ്റിട്ട് മുപ്പത് വർഷം, അതായത് മൂന്ന് പതിറ്റാണ്ട് തികയുകയാണ്. അതിൻ്റെ ആഘോഷം നാളെ ചേർത്തലയിൽ നടക്കുന്നു. ചേർത്തല യൂണിയനാണ് ആഘോഷം സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ് തുടങ്ങിയ അനേകം പ്രമുഖരാണ് വെള്ളാപ്പള്ളിയെ സ്തുതിക്കുന്നതിനും ആദരിക്കുന്നതിനും എത്തുന്നത്. നമ്മുടെ നാടിൻ്റെ അതിദയനീയമായ ഒരവസ്ഥയുടെ പ്രതിഫലനമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. കേരളത്തിലെ ഈഴവ വോട്ട് ബാങ്കിൻ്റെ കാവൽക്കാരൻ എന്ന വ്യാജ അവകാശവാദം വിശ്വസിച്ചാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇത്രയേറെ ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്ന, അഴിമതി നടത്തുന്ന, ധാർഷ്ട്യം അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഒരാളെ ഇങ്ങനെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ആദരിക്കുന്നതും കൊണ്ട് നടക്കുന്നതും. ജനാധിപത്യത്തെ അട്ടിമറിച്ച് പാവപ്പെട്ട ഈഴവരെ വഞ്ചിച്ച് ശ്രീനാരായണ ഗുരുദേവനെ അപമാനിച്ചാണ് ഈ പദവിയിൽ മൂന്ന് പതിറ്റാണ്ടായി vellappally natesan തുടരുന്നത് എന്ന് ഇവിടുത്തെ സാധാരണ ഈഴവ സമൂഹത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. അവർ ഏകഖണ്ഡമായി വെള്ളാപ്പള്ളി നടേശനെതിരാണ്. എന്നാൽ വെള്ളാപ്പള്ളി തന്ത്രപൂർവം ബുദ്ധിപൂർവം തൻ്റെ പണവും അഴിമതിയും അധികാരവും ഉപയോഗിച്ച് മൂന്ന് പതിറ്റാണ്ടായി ആ പദവിയിൽ തുടർന്നു പോരുന്നു. വാസ്തവത്തിൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന S N D P അംഗങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അധികാരം കിട്ടിയാൽ വെള്ളാപ്പള്ളി പണ്ടേ പുറത്താകുമായിരുന്നു. അവർക്ക് അവകാശം പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് S N D പിയെ വഞ്ചിക്കുകയാണ് അധികാരത്തിന് വേണ്ടി vellappally natesan. ഇരുന്നൂറ് പേർക്ക് ഒരാൾക്ക് എന്ന നിലയിലാണ് വോട്ടവകാശമുള്ളത്. അത് ഹൈക്കോടതി എടുത്ത് കളഞ്ഞിട്ടും അത് പുനഃസ്ഥാപിച്ച് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ ഇരുന്നൂറ് പേരിൽ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് ഇരുന്നൂറ് പേർ അറിഞ്ഞുകൊണ്ടല്ല. ഒരു S N D P ശാഖയിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാര്യം അവിടെയുള്ള അംഗങ്ങൾ അറിഞ്ഞെന്ന് വരില്ല. ആദ്യം തനിക്ക് വേണ്ടപ്പെട്ടവരെ യൂണിയൻ നേതാക്കളായി തീരുമാനിക്കുന്നു. ആ യൂണിയൻ നേതാക്കൾ എല്ലാ ശാഖകളിലേക്കും അവരുടെ പ്രതിനിധികളെ രഹസ്യമായി അയച്ച് ഓരോ ശാഖയുടെയും പ്രതിനിധിയെ വെള്ളാപ്പള്ളിക്കൊപ്പം നിൽക്കുമെന്ന് ഉറപ്പുള്ളവരെ കൊണ്ടുവരുന്നു. ഏതാണ്ട് ഒരു നോമിനേഷൻ രീതിയിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി S N D പിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. S N D പിയിലും എസ് എൻ ട്രസ്റ്റിലും S N D പിയുമായി ബന്ധപ്പെട്ട പോഷക സംഘടനകളിലുമെല്ലാം വെള്ളാപ്പള്ളിയും ഭാര്യയും ചാർച്ചക്കാരും അതിവിശ്വസ്തരും മാത്രം ഉൾക്കൊള്ളുന്നൊരു സാഹചര്യമാണ്. ഈ വിശ്വസ്തർ ഏതു നിമിഷവും തെറിക്കാം. വെള്ളാപ്പള്ളിയുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കുന്നവർ മാത്രമായിരിക്കും ഈ വിശ്വസ്ത സംഘത്തിലുള്ളത്. അവർ തമ്മിൽ എന്തെങ്കിലും പിരിവിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ അടിയുണ്ടാക്കിയാൽ ഒരാൾ പുറത്തു പോകും. അയാൾ പുറത്ത് കിടന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞാലും ഒരു പത്രവും വാർത്ത കൊടുക്കില്ല. അനേകം അഴിമതി കേസുകളിൽ പ്രതിയാണ്. മൈക്രോ ഫിനാൻസ് എന്ന പേരിൽ സർക്കാർ ഫണ്ട് സംഘടിപ്പിച്ച് S N D P ശാഖകളോ യൂണിയനോ പോലും അറിയിക്കാതെ അവരുടെ പേരിൽ പണമെല്ലാം സംഘടിപ്പിച്ച് പലിശയ്ക്ക് കൊടുത്ത് തടിച്ചു കൊഴുത്തു. എന്നിട്ട് അനേകം പാവപ്പെട്ട എസ് എൻ ഡി പിക്കാർ, ശാഖകൾ, യൂണിയനുകൾ അതിന് ബാധ്യത അടയ്ക്കണം. ഒപ്പം കൂടെ നിന്ന് എല്ലാ ചതിക്കും കൂട്ടുനിന്ന ഒരാൾ ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ പോയി ജീവനൊടുക്കി. മുപ്പത് പേജുള്ള ജീവിതാനുഭവം എഴുതി വെച്ചിട്ടാണ് അയാൾ മരിച്ചത്.
എന്നിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും ചുമത്താൻ പോലീസിന് ധൈര്യമില്ല. സ്വാമി ശാശ്വതികാനന്ദയുടെ മരണത്തിൽ പോലും പ്രതിസ്ഥാനത്താണ് വെള്ളാപ്പള്ളി എന്നും ആരോപണമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, തട്ടിപ്പ്, വഞ്ചന, പിടിച്ചുപറി ഇതെല്ലാം ചെയ്തിട്ടും അതിനെല്ലാം കുടപിടിക്കാൻ രാഷ്ട്രീയക്കാരുടെ തണലുപയോഗിക്കുന്നു. ആ വെള്ളാപ്പള്ളിയാണ് കേരളത്തിലെ സകല മനുഷ്യരും ഈഴവ വോട്ട് ബാങ്കിന്റെ കാവൽക്കാരൻ എന്ന നിലയിൽ കൊണ്ടു നടക്കുന്നതും ആദരിക്കുന്നതും. ഇതിലേറ്റവും തമാശ തോന്നിയത്, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി മലപ്പുറത്തെ അധിക്ഷേപിച്ചു എന്നൊരു പരാതി ഉന്നയിക്കുന്നു, മുസ്ലിം സംഘടന രംഗത്ത് വരുന്നു, അവർ കൊണ്ട് കേസ് കൊടുക്കുന്നു. പക്ഷേ വെള്ളാപ്പള്ളിയെ തൊടാൻ കേരള പോലീസിന് ധൈര്യമില്ല. അങ്ങനെയൊരു അധിക്ഷേപമുണ്ടായി മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടും വെള്ളാപ്പള്ളിയെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ പിണറായിക്ക് ധൈര്യവുമില്ല. അതാണ് വെള്ളാപ്പള്ളിയുടെ പവർ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ പ്രചരണം നടത്തി അതിൻ്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി മകനെ മന്ത്രിയാക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പിറ്റേ ദിവസം പിണറായിയുടെ കാലിൽ പിടിച്ച് പിണറായിയുടെ വിശ്വസ്തനായി. മകനെ മോദിയുടെയും ബി ജെ പിയുടെയും ഒപ്പം നിർത്തി കേന്ദ്ര സർക്കാരിന്റെ ഉപദ്രവം ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കുന്നു. സാക്ഷാൽ വെള്ളാപ്പള്ളി തന്നെ പിണറായിക്കൊപ്പം നിന്ന് കേരള സർക്കാരിൽ നിന്നും സംരക്ഷണം നേടുന്നു. ഈ രണ്ട് ബന്ധങ്ങളും ഉപയോഗിച്ച് കേന്ദ്ര സേനയുടെ സഹായത്തോടുകൂടി തട്ടിപ്പിനും വെട്ടിപ്പിനും അഴിമതിക്കും കുടപിടിക്കുന്നു. S N D P സ്ഥാപനങ്ങളിൽ നിന്നും കോഴ പിരിച്ച് ബാറുണ്ടാക്കി തടിച്ചു കൊഴുക്കുന്നു. അങ്ങനെ എസ് എൻ ഡി പിയുടെ മൂല്യങ്ങളില്ലാതാക്കിയ ഗുരുദേവനെ തന്നെ അപമാനിച്ച വെള്ളാപ്പള്ളി ആ പദവിയുടെ മഹത്വം ആഘോഷിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നു. എസ് എൻ ഡി പിയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും ദീർഘകാലം ഒരു പദവിയിലിരുന്നയാൾ ആദ്യ പ്രസിഡന്റായി ഗുരുദേവൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ചുമതലയേറ്റ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വരെ പദവിയിൽ തുടർന്നു. അങ്ങനെ ഇരുപത്തഞ്ച് വർഷത്തിലധികം സേവനമനുഷ്ഠിച്ചു ഗുരുദേവന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ മൂന്ന് പതിറ്റാണ്ടിന്റെ ആഘോഷവുമായി രംഗത്തുള്ളത്. S N D P എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കിയ ഗുരുദേവന്റെ മൂല്യങ്ങളെയും ലക്ഷ്യങ്ങളെയും അറബിക്കടലിലെറിഞ്ഞ വെള്ളാപ്പള്ളി ആഘോഷിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയക്കാരും പ്രമാണിമാരും ചേർത്തലയിൽ ഒരുമിക്കുമ്പോൾ കൊല്ലത്തെ S N D P ആസ്ഥാന മന്ദിരത്തിന് മുൻപിൽ ഗുരുദേവനെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ S N D P ആസ്ഥാനത്തിന് മുൻപിൽ വലിയ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. അനേകം പേർ പങ്കെടുക്കുന്നുണ്ട്. S N D P സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ അവർ പോരാട്ടം തുടരുകയാണ്. അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ S N D പിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സംരക്ഷണ സമിതി ഒരു പരാതി കൊടുത്തിരുന്നു. ഈ പരാതിയൊന്നും പിണറായി വിജയനോ കൂട്ടരോ ഗവനിക്കില്ല. അത്ര സ്വാധീനമുള്ള ആളായി വെള്ളാപ്പള്ളി മാറിയിരിക്കുന്നു. നാളെ, അതായത് പതിനൊന്നാം തീയതി കൊല്ലത്ത് നടക്കുന്ന പരിപാടിയെക്കുറിച്ചുള്ള ഒരു അനൗൺസ്മെന്റിന്റെ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക. അതിൽ വിശദാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
S N D P യോഗത്തിന്റെ ഭരണാധികാരികൾ സമാനതകളില്ലാത്ത കൊള്ളക്കാരായി മാറിയ മുപ്പത് വർഷങ്ങൾ ഈഴവ സമുദായത്തിന്റെ ഇരുണ്ട വർഷങ്ങളായി ആചരിക്കുന്നു.
S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ പതിനൊന്നിന് കരിദിനമായി ആചരിക്കുന്നു. സമാനതകളില്ലാത്ത തട്ടിപ്പുകാരനായി മാറിയ വെള്ളാപ്പള്ളി നടേശന്റെ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കുന്നവർ ഈഴവ സമുദായത്തിന്റെ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്ന യോഗം S N D P യോഗത്തിന്റെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ ഏപ്രിൽ പതിനൊന്നിന്. S N D P യോഗം ആസ്ഥാനം ജപ്തിയിലാക്കിയ, S N D P യോഗത്തിന്റെ ആസ്തികൾ വിറ്റുതുലയ്ക്കുന്ന, എസ് എൻ ട്രസ്റ്റിലെ നിയമനങ്ങൾക്ക് സഹസ്രകോടികൾ കോഴ വാങ്ങി ബാർ ഹോട്ടലുകൾ കെട്ടിപ്പൊക്കുന്ന, S N D P യോഗത്തിൽ ജനാധിപത്യം പാടെ അട്ടിമറിച്ച, S N D P യൂണിയനുകളുടെ ഭരണം ശിങ്കിടികളെ ഏൽപ്പിച്ച് വാഴ്ത്തുപാട്ട് സംഘങ്ങളാക്കിയ, കാലാവധി കഴിഞ്ഞിട്ട് അഞ്ചര വർഷമായിട്ടും യോഗത്തിൽ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഭയപ്പെടുന്ന, പിന്നോക്ക ജാതി സംവരണം അട്ടിമറിച്ച് മുന്നോക്ക സംവരണം നടപ്പിലാക്കുവാൻ കൂട്ടുനിന്ന, S N D P യോഗത്തെ നടേശ കുടുംബയോഗമാക്കി മാറ്റിയ, എസ് എൻ കോളേജുകളുടെ അടിത്തറ മണ്ണ് പോലും മാന്തി വിൽക്കുന്ന vellappally natesan ഈഴവ സമുദായത്തിന് അപമാനമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഏപ്രിൽ പതിനൊന്നിന് കൊല്ലം സബ് യോഗം ആസ്ഥാനത്ത് പട്ടിണി കഞ്ഞിവെച്ച് പ്രതിഷേധിക്കുന്നു. എസ് എൻ കോളേജ് ജൂബിലി തട്ടിപ്പു കേസിൽ പ്രതിയായ, മൈക്രോ ഫൈനാൻസ് തട്ടിപ്പു കേസുകളിൽ പ്രതിയായ, ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായ, നിരവധി തട്ടിപ്പു കേസുകളിൽ പ്രതിയായ വെള്ളാപ്പള്ളി നടേശനും കുടുംബവും S N D P യോഗത്തിൽ നിന്നും പുറത്തു പോകണമെന്നാവശ്യപ്പെട്ട് ഏപ്രിൽ പതിനൊന്നിന് S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരിദിനമാചരിക്കുന്നു. യോഗം ആസ്ഥാനത്ത് പട്ടിണി കഞ്ഞിവെച്ച് സമരം നടത്തുന്നു. പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ. ഗുരുദേവന്റെ ഗ്രഹസ്ഥാനം ഗുരുദർശനം പ്രചരിപ്പിക്കുവാനാണ്. നടേശ ദർശനം പ്രചരിപ്പിക്കുന്ന മാഫിയകളെ S N D P യോഗത്തിൽ നിന്നും പുറത്താക്കുവാൻ ഏപ്രിൽ പതിനൊന്നിന് S N D P സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനാചരണത്തിൽ പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ. S N D P യോഗത്തിന്റെ മുൻകാലത്തെ മുഴുവൻ നേതാക്കളും പങ്കെടുക്കുക. പലമതസാരവും ഏകം എന്ന ഗുരുദേവൻ ആലുവയിൽ സർവമത സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചതിന്റെ ശതാബ്ദി വർഷത്തിൽ മതവിദ്വേഷ പ്രസംഗം നടത്തി മതഭ്രാന്തനായി മാറിയ വെള്ളാപ്പള്ളി നടേശന് ഒരു നിമിഷം പോലും S N D P യോഗത്തിൽ തുടരുവാൻ അവകാശമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് S N D P സംരക്ഷണ സമിതി ഏപ്രിൽ പതിനൊന്നിന് കരിദിനമാചരിക്കുന്നു. സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷിക്കാത്ത, വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷിക്കാത്ത, മഹാത്മാഗാന്ധി ഗുരുദേവൻ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷിക്കാത്ത Vellappally Natesan S N D P യോഗം തകർത്തെറിഞ്ഞ മുപ്പത് വർഷം ആഘോഷിക്കുന്നു. ഗുരുദേവ നിന്ദയുടെ ആൾരൂപമായി മാറിയ മുപ്പത് നടേശ വർഷങ്ങൾ ഈഴവ സമുദായത്തിന്റെ ഇരുണ്ട വർഷങ്ങളായിരുന്നു.